കാലവർഷത്തിൽ ദുരന്ത സാധ്യതയുണ്ടെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് pv anwar എംഎൽഎയുടെ ടൂറിസം പദ്ധതിയുടെ ഭാഗമായ കക്കാടംപൊയിലെ പി.വി.ആർ നാച്ചുറോ റിസോർട്ടിൽ കാട്ടരുവി തടഞ്ഞുള്ള നിർമ്മാണങ്ങൾ ഒരു മാസത്തിനകം പൊളിച്ചു നീക്കണമെന്ന് കോഴിക്കോട് കളക്ടർ സ്നേഹിൽ കുമാർ. പി.വി.ആർ നാച്ചുറോ പാർക്ക് അധികൃതർ ഒരു മാസത്തിനകം പ്രകൃതിദത്ത നീർച്ചാലിനെ തടസ്സപ്പെടുത്തി നിർമ്മിച്ച നിർമ്മാണങ്ങൾ സ്വയം പൊളിച്ചു നീക്കണമെന്നും അല്ലാത്തപക്ഷം കൂടരഞ്ഞി പഞ്ചായത്ത് സെക്രട്ടറി പൊളിച്ചു നീക്കി ഇതിന് ചെലവാകുന്ന തുക പാർക്ക് ഉടമകളിൽ നിന്നും നിയമപരമായി ഈടാക്കണമെന്നാണ് കളക്ടർ ഉത്തരവിട്ടത്. പ്രകൃതിദത്ത നീർച്ചാലിന് കുറുകെ നീരൊഴുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള സ്വകാര്യ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ കാട്ടരുവിയുടെ സ്വതന്ത്രമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നതായും കാലവർഷത്തിൽ ദുരന്തത്തിന് വഴിവെക്കാൻ സാധ്യതയുണ്ടെന്ന് ബോധ്യപ്പെട്ടെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. 2023-ലെ kerala ഇറിഗേഷൻ ആക്ട് പ്രകാരം പുഴ, നീർച്ചാൽ, തടാകം, അരുവി, തോട് എന്നീ ജലാശയങ്ങളും അവയിലെ ജലവും സർക്കാരിന്റെ സ്വത്താണെന്നും ഇവയിൽ ഏതെങ്കിലും വ്യക്തിയോ സ്ഥാപനമോ ഏജൻസിയോ തടയണ, അണക്കെട്ട് എന്നിവയടക്കം ഏതെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതും വെള്ളം വഴിതിരിച്ചുവിടുന്നതും നിരോധിച്ചിട്ടുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈക്കോടതി ഉത്തരവിനെ തുടർന്നാണ് കളക്ടറുടെ നടപടി. റിസോർട്ടിൽ കാട്ടരുവി തടഞ്ഞ് നിർമ്മിച്ച നാലു തടയണകൾ പൊളിച്ചു നീക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടപ്പോൾ മണ്ണിടിച്ച് കാട്ടരുവി തന്നെ ഇല്ലാതാക്കിയെന്ന പരാതിയിൽ 2 മാസത്തിനകം കോഴിക്കോട് കളക്ടർ നടപടിയെടുക്കണമെന്നാണ് കഴിഞ്ഞ മാർച്ച് 18-ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. Green movement general secretary TV. രാജന്റെ ഹർജിയിലായിരുന്നു ജസ്റ്റിസ് മുരളി പുരുഷോത്തമന്റെ ഉത്തരവ്. ജൂൺ 12-നും ജൂലൈ 17-നും കളക്ടർ വിചാരണ നടത്തിയെങ്കിലും റിസോർട്ട് ഉടമയോ ഇവർ അധികാരപ്പെടുത്തിയവരോ ഹാജരായിരുന്നില്ല. പരാതിക്കാരൻ ടി.വി. രാജൻ ഹാജരായ രേഖകളും തെളിവുകളും സമർപ്പിച്ചിരുന്നു. താമരശ്ശേരി തഹസിൽദാർ, കൂടരഞ്ഞി വില്ലേജ് ഓഫീസർ, കൂടരഞ്ഞി പഞ്ചായത്ത് സെക്രട്ടറി എന്നിവരും ഹാജരായി. ഇവരുടെ വാദങ്ങൾ കേൾക്കുകയും റിസോർട്ടിലെ തടയണകൾ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് കളക്ടറുടെ 2021-ലെ മുൻ ഉത്തരവുകളും ഫയലുകളും അടക്കം പരിശോധിച്ചാണ് കളക്ടർ കാട്ടരുവി തടഞ്ഞുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ ഉത്തരവിട്ടത്. 5 വർഷം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് പി.വി. അൻവറിന്റെ അപ്പീൽ തള്ളി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് റിസോർട്ടിലെ നാല് തടയണകളും ഒരു മാസത്തിനകം പൊളിച്ചു നീക്കാൻ കഴിഞ്ഞ വർഷം ജനുവരി 31-ന് ഉത്തരവിട്ടത്. തടയണകൾ പൊളിച്ചു നീക്കുന്നതിന്റെ മറവിലാണ് ഇരുവഴിഞ്ഞിപ്പുഴയുടെ കൈവഴിയായ കാട്ടരുവി തന്നെ മണ്ണിട്ട് മൂടിയത്. തടയണ കെട്ടിയ സ്ഥലത്ത് കിണർ കുത്തുകയും ചെയ്തു. കാട്ടരുവിയുടെ സ്വാഭാവിക ഒഴുക്ക് തടസ്സപ്പെടുത്തി കാട്ടരുവി ഒഴുകിയിരുന്ന സ്ഥലത്ത് കോൺക്രീറ്റ് ഡ്രൈനേജും കെട്ടിയിട്ടുണ്ട്. റിസോർട്ടിലേക്ക് നിർമ്മിച്ച റോഡ് പൊളിച്ചു നീക്കാതിരിക്കാനാണ് കാട്ടരുവിയെ കോൺക്രീറ്റ് ഡ്രൈനേജിനുള്ളിലാക്കിയത്. വ്യാപകമായി മണ്ണിടിച്ചും മലയിടിച്ചും കാട്ടരുവി തന്നെ ഇല്ലാതാക്കി ഭൂമിയുടെ ഘടനയും മാറ്റിയിട്ടുണ്ട്. ടി.വി. രാജൻ കഴിഞ്ഞ വർഷം ജൂൺ 26-ന് കോഴിക്കോട് കളക്ടർക്ക് പരാതി നൽകിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതോടെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്.
നിയമവിരുദ്ധമായി നിർമ്മിച്ച തടയണകൾക്കും നിർമ്മാണങ്ങൾക്കുമെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം നടപടി ആവശ്യപ്പെട്ട് കൊല്ലം സ്വദേശി മുരുകേഷ് നരേന്ദ്രനാണ് 2018-ൽ ജില്ലാ കളക്ടർക്ക് ആദ്യം പരാതി നൽകിയത്. ഈ പരാതിയിൽ ഒരു വർഷമായിട്ടും നടപടി ഉണ്ടാകാതായതോടെ മുരുകേഷ് നരേന്ദ്രൻ അന്നത്തെ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരന് പരാതി നൽകുകയായിരുന്നു. ഇതോടെ മന്ത്രി കോഴിക്കോട് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് തേടി. അനുമതിയില്ലാതെ നിയമവിരുദ്ധമായാണ് തടയണകൾ നിർമ്മിച്ചതെന്ന് കാണിച്ച് കൂടരഞ്ഞി വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് സെക്രട്ടറിയും കളക്ടർക്ക് റിപ്പോർട്ട് നൽകി. എന്നാൽ ജില്ലാ കളക്ടർ തുടർ നടപടി സ്വീകരിക്കാതിരുന്നതോടെ kerala നദീ സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറിയായിരുന്ന ടി.വി. രാജൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. 2 മാസത്തിനകം കോഴിക്കോട് കളക്ടർ തീരുമാനമെടുക്കാൻ ഹൈക്കോടതി 2020 ഡിസംബർ 22-ന് ഉത്തരവിട്ടു. സ്വാഭാവിക നീരൊഴുക്ക് തടഞ്ഞ് അനുമതിയില്ലാതെയാണ് തടയണ കെട്ടിയതെന്ന കൂടരഞ്ഞി വില്ലേജ് ഓഫീസറുടെയും കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെയും റിപ്പോർട്ട് പരിഗണിച്ചു വേണം കളക്ടർ നടപടിയെടുക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഹൈക്കോടതി ഉത്തരവ് വന്ന് 5 മാസമായിട്ടും കളക്ടർ അനധികൃത തടയണകൾക്കും നിർമ്മാണത്തിനുമെതിരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല. ഇതോടെ രാജൻ കോഴിക്കോട് കളക്ടർക്കെതിരെ ഹൈക്കോടതിയിൽ കോടതിയലക്ഷ്യ ഹർജി നൽകി. തുടർന്ന് പ്രകൃതിദത്തമായ നീരൊഴുക്ക് തടസ്സപ്പെടുത്തി നിർമ്മിച്ച 4 തടയണകൾ ഒരു മാസത്തിനകം പൊളിച്ചു നീക്കണമെന്നും അല്ലാത്തപക്ഷം കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് സ്വന്തം ചെലവിൽ പൊളിച്ചു നീക്കി ഇതിന് ചെലവായ തുക തടയണ കെട്ടിയവരിൽ നിന്നും ഈടാക്കണമെന്ന് കോഴിക്കോട് കളക്ടർ ഡോക്ടർ നരസിംഹഗാരി ടി.എൽ. റെഡ്ഡി ഓഗസ്റ്റിൽ ഉത്തരവിട്ടിരുന്നു. തടയണകൾ പൊളിക്കുന്നതിന് തടയിടാൻ pv anwar MLA resort ഉൾപ്പെടുന്ന സ്ഥലം കരാറുകാരനായ ഷഫീഖ് ആലുങ്ങലിന് വിൽപ്പന നടത്തി. തടയണകൾ പൊളിച്ചാൽ അവയ്ക്ക് മുകളിലൂടെ നിർമ്മിച്ച റോഡ് തകരുമെന്നും തനിക്കും സമീപവാസികൾക്കും വഴി നഷ്ടപ്പെടുമെന്നും കാണിച്ച് ഷഫീഖ് ആലുങ്ങൽ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.